അല്ല, പിസ്കങ്ങാക്ക വരുന്നുണ്ടല്ലോ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
ബ്രോസ്റ്റില്ലേ ബാബു?
ആ, ബ്രോസ്റ്റ് ഉണ്ട്.
ആ,
ബ്രോസ്റ്റ്, ചിക്കൻ പീസ്, നെയ്ച്ചോറ്, ഏ, കപ്പയും ഇറച്ചിയും. എന്താ വേണ്ടത്?
ബ്രോ ബ്രോസ്റ്റ് മതി, ബ്രോസ്റ്റ് മതി.
അല്ല, ഏ അത് ശരി.
മൂപ്പരെ ജോലിയൊക്കെ ശരിയായി. ആ, ഈ ആളറിയില്ലേ അന്ന് നമ്മളെ കൂടെ വന്ന?
ഏ, അറിയാം. ഞാൻ ഞാൻ വന്നീനി ഞാൻ
ആ, ജോലിയൊക്കെ ശരിയായി. അപ്പൊ നമ്മള് ബ്രോസ്റ്റ് ഇതുവരെ വാങ്ങി കൊടുത്തിട്ടില്ലേ?
ആ.
ആ, തടി തടി നോക്കണ്ടേ.
ഏ, ആ ബ്രോസ്റ്റ് ഞങ്ങൾ വാങ്ങി കൊടുക്കാത്തുള്ളൂ, ബാക്കിയൊക്കെ.
ഏ ആ, ബാ- ബാക്കിയൊക്കെ നമ്മൾ വാങ്ങി കൊടുത്തിക്കണേ.
ആ
അതാകുമ്പോ ഞാൻ പറഞ്ഞു ഇവിടെ ആകുമ്പോ നല്ല ബ്രോസ്റ്റ് കിട്ടാണ്ട്.
ആ.
ഏഹ് പിന്നെ രണ്ട് മൂ- രണ്ട് മൂന്ന് ഇത് ഇതുണ്ടല്ലോ, നിങ്ങളെ ഓഫറും ഉണ്ടല്ലോ, മൂന്ന് പീസിന്റെ അഞ്ച് പീസിന്റെ ഒക്കെ.
ഓഫർ. ആ ആ അതെ.
അപ്പൊ പിന്നെ എന്നാ ഒരു ബ്രോസ്റ്റ് എടുത്തോളി.
എത്ര പീസ്? അഞ്ച് പീസിന്റെ എടുക്കല്ലേ?
ഇല്ലേ, മൂന്ന് പീസിന്റെ മതി.
അഞ്ച് പീസ് എടുത്തോളി.
ഏ, അത് മതി. കാരണം എന്താ വെച്ചാല് ഞാൻ അധികം കഴിക്കൂലേ. പിന്നെ മൂപ്പരിക്കെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് കഴിക്കല്ലേ.
ആ
ഇനിയിപ്പൊ എന്താ ക- ഏ?
മൂന്ന് ദിവസമാകുമ്പോ നിങ്ങൾ തമ്മിലടിയാവില്ലേ?
ഇല്ല, ഞങ്ങൾ റൂമിൽ കൊണ്ടുപോയിട്ട് കഴിക്കോളൂ. അതിനോട് കുറച്ച് പത്താം കൂടുതലും പിന്നെ ഒന്ന് രണ്ട് റൊട്ടി, രണ്ട് റൊട്ടിയും വെച്ചോളാം എക്സ്ട്രാ. അതിനെന്താ വെച്ചാൽ നമ്മൾ എടുക്കാൻ വിഷയമാക്കണ്ട കേട്ടോ.
ആ ആയിക്കോട്ടെ. അല്ല, അത് മനസ്സിലായി. അത് കിട്ടും, നിങ്ങളെ നല്ല കിട്ടുക.
ഏഹ് കാരണം ഞാൻ നിങ്ങളടുത്ത് വന്നിട്ടേ പൂള ഇറച്ചൊക്കെ കഴിക്കണതാണ്.
ആ.
നല്ല തിരക്കില്ലാത്ത റേറ്റിൽ കിട്ടണോണ്ട്.
ആ. ആ.
പിന്നെ അതെല്ലാം നെയ്ച്ചോറും കോഴിയും കൊണ്ടുപോയാല് കോഴി വലിയ പീസാണല്ലോ.
ഉം. ആ, അതെ.
അപ്പൊ എന്താ വെച്ചാല് രണ്ടു നേരം കഴിക്കാം. മു- പിന്നെ പീസ് മുറിച്ചാല് കുറച്ച് നെയ്ച്ചോറും ഒരു പീസും ആദ്യം കഴിക്കും.
ആ, അത് ശരിയാ. ആ. ആ.
പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് ബാക്കിയും കൂടി കഴിക്കും.
ആ, അത് ശരി.
ഏഹ് നല്ല റേറ്റിന് നല്ല സാധനങ്ങൾ എടുത്ത് കിട്ടണോണ്ടേ ട്ടാ.
ആ. ആ.
ഏതായാലും
ആയിക്കോട്ടെ. അത് ശുക്രൻ ശുക്രൻ.
അത് ഞാന് പിന്നെ ഒന്ന് കോൾ ചെയ്യട്ടെ, ഇപ്പൊ വരാം ട്ടാ.
ആയിക്കോട്ടെ.
ഹലോ,
അല്ല ഭായി, എന്താ നിങ്ങളെ പരിപാടി?
എന്താ കാട്ടുന്നത്?
ഏ, എന്താ റൂമിൽ എന്താ ഉണ്ടാക്കലുണ്ടോ?
ആള് ഭയങ്കര പിസ്കനാണ്.
ഏ, പിന്നെ ഇപ്പൊ ആളും മനുഷ്യനും ഇല്ലാഞ്ഞപ്പോ നിർവാഹമില്ലല്ലോ. ഓ, പിന്നെ അയ്യോ മാഫിഷ് ഫുള്ള് ഫല്ലസ്. ആ, അപ്പൊ നിങ്ങള് എന്നിട്ട് ഭക്ഷണത്തിന് ഇന്നിപ്പോ ബ്രോസ്റ്റ് ആണല്ലോ. ഈ മൂന്ന് പീസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാവുമോ? ഉള്ളതോട് തിന്നാ. പിന്നെ ഞാൻ റൊട്ടി കൂടുതൽ തരുന്നുണ്ട്. ഇനിയിപ്പോ റൊട്ടി നാളെ മൂപ്പര് രാത്രി അടിക്കാനേക്കാരത്.
ആ ആളുകൾക്ക് പറഞ്ഞിട്ട്
ഏ ഏ ആയിക്കോട്ടെ, അധികം അധികം ഇട്ട് കൊടുക്കാം, അത് പ്രശ്നമില്ല.
പിസ്കന്മാര് വേറെ ഉണ്ടാവില്ല തിന്നാ വേറെ.
ഏ, ഒരു മൂന്ന് പീസിന്റെ ഇത്. അല്ല, മൂന്ന് പീസിന്റെ ഇവിടെ. പക്ഷേ മൂന്ന് പീസിന്റെ ഇവിടെ.
ഏതായാലും പണിയൊക്കെ കിട്ടി നമ്മളോട്ട് പോയി.
ഏ, പോവാ. ആയിക്കോട്ടെ, ഇപ്പൊ കഴിച്ചിലായിക്കോളി.
ആ.
റെഡിയായോ?
ആ, റെഡി അതാ.
ആ, പിന്നെ ഒരു അത് ഒരു രണ്ട് റൊട്ടിയല്ലേ ഉള്ളൂ.
ആ. ആ.
ഒരു മൂ- രണ്ട് മൂന്ന് റൊട്ടിയും കൂടി ഇട്ടാളെ.
മൂന്ന് റൊട്ടി കൂടിയോ?
ആ ആ നിങ്ങൾ പൈസ എന്താ വെച്ചാൽ പൈസന്റെ വിഷയാക്കണ്ട ട്ടാ.
ആയിക്കോട്ടെ. ആ, പൈസ പ്രശ്നമില്ല. ആ.
പൈസന്റെ നിങ്ങൾ ഇതാക്കണ്ട.
ആ.
പിന്നെ നിങ്ങൾ രണ്ടു മൂന്ന് റൊട്ടിയും കൂടി ഇട്.
ഇത് എന്നിട്ട് ഒന്നീ റൊട്ടിയിലൂടെ കൊണ്ടുപോയിട്ട് നിങ്ങളെന്താ?
ഇല്ല, അത് ബാക്കി രാവിലെ കഴിക്കാം. രാവിലെ എന്തെങ്കിലും വേണ്ടേ ചായക്ക് കൂട്ടാൻ?
ആ.
ഏഹ് ഒരു മൂപ്പര് രാവിലെ പോവാണ്. നാളെ മൂപ്പരെ കൊണ്ടാക്കും വേണം നേരത്തെ എണീച്ചിട്ടേ.
ആ, ശരി. ആയിക്കോട്ടെ.
ട്ടാ.
ഇതാ.
ഓക്കെ, ആയിക്കോട്ടെ നിമിഷം.
ആ. ഒരു നാലഞ്ച് റൊട്ടി കൂടി എടുത്താ.